മൂന്നാറിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു, 2 പേർക്ക് പരിക്കേറ്റു. ഓട്ടോറിക്ഷ ഡ്രൈവറായ മണിയെന്ന് വിളിക്കുന്ന സുരേഷ് കുമാറാണ് മരിച്ചത്. മൂന്നാറിൽ നിന്നും കന്നിമല ടോപ്പ് ഡിവിഷനിലേക്ക് ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്നതിനിടെയായിരുന്നു ആനയുടെ ആക്രമണം ഉണ്ടായത്.
ഇന്നലെ രാത്രി 9:30-യോടെയായിരുന്നു മൂന്നാറിൽ കാട്ടാനയാക്രമണമുണ്ടായത്. മൂന്നാറിൽ നിന്ന് കന്നിമല എസ്റ്റേറ്റ് ടോപ്പ് ഡിവിഷനിലേക്ക് പോയ ഓട്ടോറിക്ഷയ്ക്ക് നേരെയാണ് ആനയുടെ ആക്രമണമുണ്ടായത്. എസ്റ്റേറ്റ് മാനേജർ ബംഗ്ലാവിന് സമീപം നിലയുറപ്പിച്ചിരുന്ന കാട്ടാന ഓട്ടോറിക്ഷയുടെ ശബ്ദം കേട്ട് പാഞ്ഞടുക്കുകയും ആക്രമിക്കുകയുമായിരുന്നു. ഓട്ടോറിക്ഷ ആന കുത്തിമറിച്ചിട്ടു. വാഹനമോടിച്ചിരുന്ന മണി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ തുമ്പിക്കൈയിൽ ചുഴറ്റിയെടുത്തെറിഞ്ഞു. ഓടയിൽ വീണ മണിയെ വീണ്ടും ആക്രമിച്ചു. വാഹനത്തിൽ മണിയെ കൂടാതെ കൊച്ചുകുട്ടി ഉൾപ്പെടെ വേറെയും ആളുകളുണ്ടായിരുന്നു. ഇവർ ഓട്ടോറിക്ഷയുടെ അടിയിലകപ്പെട്ടു.
சின்னத்தோட பங்களாவுக்கு முன்னாடி யானை நின்றுச்சு. அங்கிட்டிருந்து வந்ததே சரின்னு துப்புச்சங்கைட்டு அப்படியே அமுக்கிருச்சு. அந்த அண்ணன் அப்படியே கீழே விழுந்துருச்சு. டிரைவர் அண்ணன். ரெண்டு கிந்திக்காரவங்க அப்படியே வெளியே போயிட்டாங்க. எங்கள் வீட்டுக்காரர் கொஞ்ச நேரம் கழிச்சு அந்த கம்பி எல்லாம் சேர்ந்து அப்படியே அந்த கொம்போடு அமுக்கிருச்சு. நானும் என் பிள்ளை எல்லாரும் கத்துனோம். அப்படியே என் வீட்டுக்காரர் அப்படியே இறங்கிட்டாரு. எப்படியோ தப்பிச்சு போய் அங்கிட்டு கீழே விழுந்துட்டாரு. அந்த அண்ணனை அப்படியே தூக்கி தூக்கி போட்டுச்சு. பாவம் அந்த அண்ணன் என்ன பாடுபட்டு.
സംഭവശേഷം പ്രദേശത്തു കൂടിയെത്തിയ ജീപ്പ് ഡ്രൈവറാണ് രക്ഷാപ്രവർത്തനം നടത്തി മണിയെയും മറ്റുള്ളവരെയും ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് മണി മരണപ്പെട്ടത്. ആക്രമണത്തിൽ മണിയുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്ക് സംഭവിച്ചിരുന്നു. ഓട്ടോറിക്ഷയിൽ യാത്രക്കാരായി ഉണ്ടായിരുന്ന ഐസക്കി രാജ, റെജീന എന്നിവർക്കാണ് പരിക്ക് സംഭവിച്ചത്. ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Adimali.